കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് കൊല്ലം ജില്ലാ സമ്മേളനം കുണ്ടറ മുക്കടയിൽ നടത്തി. കെഎസ്പിഎസ് സംസ്ഥാന പ്രസിഡന്റ് എം.കെ. സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് കൊല്ലം ജില്ലാ സമ്മേളനം കുണ്ടറ മുക്കടയിൽ നടത്തി. കെഎസ്പിഎസ് സംസ്ഥാന പ്രസിഡന്റ് എം.കെ. സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ ബോധമുള്ള ജീവനക്കാരെ സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിട്ടുള്ള പെൻഷൻകാരെ ആ ദേശീയ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് പെൻഷൻകാരുടെ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ഒരു വിഭാഗത്തെ, ഒരു സംഘടനയെ രൂപീകരിക്കുക എന്നുള്ളത്. വളരെ നാമമാത്രമായിട്ടുള്ള ഒരു സംഖ്യ, കുറച്ചു പേര് മാത്രം ഇരുന്നു കൊണ്ട് അന്നത്തെ ദേശീയ സർവീസ് മേഖലയിലെ ദേശീയതയുടെ ശബ്ദമായിട്ടുള്ള എൻജിഒ സംഘിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട്ട് വെച്ചാണ് നമ്മുടെ ഈ പെൻഷൻകാരുടെ ഈ ഐതിഹാസികമായിട്ടുള്ള സംഘടനയ്ക്ക് രൂപം കൊടുത്തത്.
ജില്ലാ പ്രസിഡന്റ് ജി സരോജാക്ഷൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡി ബാബുപിള്ള സ്വാഗതം പറഞ്ഞു. കെഎസ്പിഎസ് ഓഡിറ്റർ എൻ.ജി. അമർനാഥ്, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി ആർ സനൽകുമാർ, ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ, എൻജിഒ സംഘ് ജില്ലാ പ്രസിഡന്റ് ആർ പ്രദീപ് കുമാർ, കെഎസ്പിഎസ് സംസ്ഥാന സെക്രട്ടറി ബി ജയപ്രകാശ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.